ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കരകൃതികളിൽ ദക്ഷിണാമൂർത്തി സ്തോത്രം പഠിക്കാനാണ് നമ്മൾ ആരംഭിക്കുന്നത്. ദക്ഷിണാമൂർത്തി സങ്കല്പത്തെക്കുറിച്ച് ചിലതൊക്കെ പറഞ്ഞു, ചിന്തിച്ചു. ദക്ഷിണാമൂർത്തി സ്തോത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് ചില വളരെ പ്രധാനങ്ങളും പ്രസിദ്ധങ്ങളുമായ ധ്യാന ശ്ലോകങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ദക്ഷിണാമൂർത്തി സ്തോത്രത്തിന് വാർത്തികമെഴുതിയ സുരേശ്വരാചാര്യ സ്വാമികളുടേതാണ് ഇതിൽ ചില ശ്ലോകങ്ങളൊക്കെ. ദക്ഷിണാമൂർത്തി സങ്കല്പത്തെ വ്യക്തമായി നമുക്ക് ബോധിപ്പിക്കുന്നതാണ് ഈ ധ്യാന ശ്ലോകങ്ങൾ. നോക്കൂ. മൗനവ്യാഖ്യാ പ്രകടിത പരബ്രഹ്മതത്വം യുവാനം വർഷിഷ്ടാന്തേവ സദൃശിഗണൈരാവൃതം ബ്രഹ്മനിഷ്ഠൈഃ ആചാര്യേന്ദ്രം കരകലിതചിന്മുദ്രമാനന്ദമൂർത്തിം സ്വാത്മാരാമം മുദിതവദനം ദക്ഷിണാമൂർത്തിമീഡേ. മൗനവ്യാഖ്യാ പ്രകടിത പരബ്രഹ്മതത്വം യുവാനം വർഷിഷ്ടാന്തേവ സദൃശിഗണൈരാവൃതം ബ്രഹ്മനിഷ്ഠൈ ആചാര്യേന്ദ്രം കരകലിതചിന്മുദ്രമാനന്ദമൂർത്തിം സ്വാത്മാരാമം മുദിതവദനം ദക്ഷിണാമൂർത്തിമീഡേ. ഇവിടെ ക്രിയാപദം ദക്ഷിണാമൂർത്തിം ഈടേ എന്നാണ്. ഈടേ, ഞാൻ സ്തുതിക്കുന്നു, ഞാൻ സ്തുതിക്കുന്നു. ആരെ സ്തുതിക്കുന്നു? ദക്ഷിണാമൂർത്തിയെ സ്തുതിക്കുന്നു. ദക്ഷിണത്തിലേക്ക് മൂർത്തിയായവൻ. ദേവന്മാർക്കും ഋഷിമാർക്കും തത്വോപദേശം ചെയ്തുകൊണ്ട് തെക്കോട്ട് നോക്കിയിരിക്കുന്ന മൂർത്തിയോടൊത്തവനാണ് ദക്ഷിണാമൂർത്തി. അല്ലെങ്കിൽ ദക്ഷിണനും അമൂർത്തിയുമാണ് ദക്ഷിണാമൂർത്തി. അങ്ങനെയുള്ള ദക്ഷിണാമൂർത്തിയെ ഞാനിതാ സ്തുതിക്കുന്നു. എങ്ങനെയുള്ള ദക്ഷിണാമൂർത്തിയെ പറയുകയാണ്? മൗനവ്യാഖ്യാ പ്രകടിത പരബ്രഹ്മതത്വം യുവാനം. മൗനവ്യാഖ്യാ പ്രകടിത പരബ്രഹ്മതത്വം, മൗനമാകുന്ന വ്യാഖ്യാനം കൊണ്ട് പ്രകടിതമായ ബ്രഹ്മതത്വത്തോടൊത്തവനെ എന്ന് വെച്ചാൽ അർത്ഥം മൗനമാകുന്ന വ്യാഖ്യാനം. വളരെ സുന്ദരമായൊരു പദമാണ്. സാധാരണഗതിയിൽ വ്യാഖ്യാനം എന്ന് പറയുമ്പോൾ വിശേഷേണ വിസ്തരേണ ആഖ്യായതേ എന്നാണ്, വിസ്തൃതമായി പറയപ്പെടുന്നതാണ്. അപ്പോൾ അവിടെ വാചാലമാണ് വ്യാഖ്യാനം. എന്നാൽ ഇവിടെ മൗനമാണ് വ്യാഖ്യാനം. എന്തുകൊണ്ട്? യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ. എവിടെ നിന്നാണോ വാക്കുകൾ പിന്തിരിയുന്നത്? യത് വാചാ അനഭ്യുദിതം, യാതൊന്ന് വാക്കിനാൽ അപ്രകാശിതമാണോ അതിനെങ്ങനെ വാക്കുകൊണ്ട് പറയും? അതുകൊണ്ട് ഉപനിഷത്ത് തന്നെ പ്രഖ്യാപിച്ചു, ന വിജാനീമോ യഥൈതദനുശിഷ്യാത്. ഇതെങ്ങനെയാണ് ഉപദേശിക്കേണ്ടതെന്ന് നമുക്കറിയില്ല എന്ന്. അതുകൊണ്ട് തന്നെ വാക്കിനാൽ ഉള്ള ഉപദേശങ്ങളെല്ലാം അസ്തമിച്ചു, മൗനമായി. പക്ഷേ ഗുരുനാഥൻ്റെ ആ മൗനഭാവം ഉൾക്കൊള്ളാൻ കഴിയുന്ന ശിഷ്യന്മാർക്ക് അത് വ്യാഖ്യാനമായി പരിണമിക്കുന്നു. ഇവിടെ ആശ്ചര്യോ ഭക്ത കുശലോസ്യ ലബ്ധ എന്ന ശ്രുതി ശ്രദ്ധിക്കേണ്ടതാണ്. ഗുരുനാഥൻ ആശ്ചര്യകരമായ ഗുണമുള്ളവനായിരിക്കണം, ശിഷ്യൻ അത്യന്ത കുശലനായിരിക്കണം. അപ്പം മൗനത്തിലുറച്ച ഗുരു, ആ മൗനത്തെ വായിക്കാൻ കഴിയുന്ന ശിഷ്യൻ, ഇത് രണ്ടും ഒത്തുചേരുമ്പോഴാണ് വിദ്യ സഫലമാകുന്നത്. അപ്പം മൗനമാകുന്ന വ്യാഖ്യാനത്തിലൂടെ പരബ്രഹ്മതത്വത്തെ പ്രകടമാക്കിയ ഗുരുനാഥനെ ഞാനിതാ സ്തുതിക്കുന്നു. എങ്ങനെയുള്ള ഗുരുനാഥനെ? യുവാനം, യുവാവാണ്, അത്യന്ത യുവാവാണ്. ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ അത്യന്ത യുവാവിൻ്റെ ഭാവത്തിലാണ് ദക്ഷിണാമൂർത്തി ധ്യാനിക്കപ്പെടുന്നത്. എങ്ങനെയുള്ള യുവാവ്? വർഷിഷ്ഠാന്തേവസദൃഷിഗണൈഹി ആവൃതം യുവാനം. വർഷിഷ്ഠന്മാരായ, വർഷിഷ്ഠന്മാരെന്ന് പറഞ്ഞാൽ വൃദ്ധന്മാർ, പരമവൃദ്ധന്മാരായ അന്തേവാസികളായ ഋഷിമാരാൽ ചുറ്റപ്പെട്ടതാണ്, ആവൃതനാണ്. അപ്പം ശിഷ്യന്മാരൊക്കെ വൃദ്ധന്മാരാണ്, ദേവതകളും ഋഷിമാരും, ഋഷിമാരെല്ലാവരും വൃദ്ധന്മാരായ ഋഷിമാരും. എന്നാൽ ഗുരുനാഥനോ യുവാവ്. വല്ലാത്തൊരു കാഴ്ചപ്പാടാണത്. കാലാതീതമായ തത്വത്തിൽ ഉറച്ചവൻ കാലത്താൽ ബാധിക്കപ്പെടാത്തവനായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവനിൽ കാലം വികൃതിയെ ചെയ്യുന്നില്ല. സദാ യുവാവാണ്, സദാ യുവാവാണ്. അപ്പം വൃദ്ധന്മാരായ ഋഷിമാർ അന്തേവാസികളാണ്. അങ്ങനെയുള്ളവരാൽ ആവൃതനായ യുവാവിനെ ഞാനിതാ സ്തുതിക്കുന്നു. ആരാൽ ചുറ്റപ്പെട്ട? ബ്രഹ്മനിഷ്ഠൈഹി ഋഷിഗണൈഹി, ബ്രഹ്മനിഷ്ഠന്മാരായ ഋഷിഗണങ്ങളാൽ. അപ്പം ബ്രഹ്മതത്വജ്ഞാനത്തിന് അങ്ങേയറ്റം ഇച്ഛയുള്ളവരാണ് അവിടെ ബ്രഹ്മനിഷ്ഠന്മാർ. ബ്രഹ്മത്തിൽ ഉറച്ചവരെന്നർത്ഥം പറഞ്ഞുകൂടാ. എന്തുകൊണ്ടെന്നാൽ അങ്ങനെയാണെങ്കിൽ വീണ്ടും ശിഷ്യരായിട്ട് അവർക്ക് ഉപദേശം കേൾക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അപരബ്രഹ്മനിഷ്ഠന്മാരും പരബ്രഹ്മതത്വജ്ഞാനത്തിന് അങ്ങേയറ്റം ജിജ്ഞാസുക്കളുമായ ശിഷ്യന്മാരാൽ ചുറ്റപ്പെട്ട ഗുരുനാഥൻ. എങ്ങനെയുള്ള ആചാര്യേന്ദ്രം, ആചാര്യന്മാർക്ക് മുഴുവൻ ഇന്ദ്രനായിട്ടുള്ള, രാജാവായിട്ടുള്ള, ഇപ്പം സകല ആചാര്യന്മാർക്കും രാജാവായിട്ടുള്ള അധീശനായിട്ടുള്ളവനാണ് ദക്ഷിണാമൂർത്തി. ഒന്നാമത്തെ ഗുരുനാഥനാണ്. എങ്ങനെയുള്ള ഗുരുനാഥനെ ഞാൻ സ്തുതിക്കുന്നു? കരകലിത ചിന്മുദ്രം, കൈകൊണ്ട് ചിന്മുദ്രയെ പ്രദർശിപ്പിക്കുന്നവനായ ഗുരുനാഥനെ. ഇപ്പം ദക്ഷിണാമൂർത്തി മൗനമാണ് ഉപദേശം എന്ന് പറഞ്ഞു, മൗനമാണ് വ്യാഖ്യാനം എന്ന് പറഞ്ഞു. ആ മൗനം ഒരു മുദ്രയിലൂടെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. പരമമായ ബ്രഹ്മതത്വത്തെ ഉപദേശിക്കാൻ ഒരു മുദ്രയെ സ്വീകരിച്ചിരിക്കുകയാണ്. ആ മുദ്രയാണ് ജ്ഞാനമുദ്ര അഥവാ ചിന്മുദ്ര. അങ്ങനെ ചിന്മുദ്രയെ ധരിച്ചിരിക്കുന്ന ഗുരുനാഥനെ ഞാനിതാ സ്തുതിക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണ് ചിന്മുദ്ര? എങ്ങനെയാണ് ചിന്മുദ്രയെ ധരിച്ചിരിക്കുന്നത്? നമുക്ക് ചിന്തിക്കാം. അടുത്ത പ്രാവശ്യമാവട്ടെ.